എടോ, നീ നിന്റെ കാമുകനെ കല്യാണം കഴിച്ചു എന്ന് കേട്ടല്ലോ.
കഴിച്ചിട്ടിറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്ത അവസ്ഥയായിപ്പോയി. പിന്നെ എന്ത് ചെയ്യാനാ?
എന്നിട്ട് എവിടെ നിന്റെ ഭർത്താവ്?
അതാ അവിടെ ഉണ്ട്.
ഇതാണോ നിന്റെ ജീവിത പങ്കാളി?
അവനാണ് എന്റെ ജീവിത ബംഗാളി.
ഏ, ബംഗാളിയാ?
അതാ ഞാൻ പറഞ്ഞത് കഴിച്ചിട്ട് ഇറക്കാൻ വയ്യാന്ന്.
ഇവനെന്താ ഈ നോക്കുന്നേ? ഏ?
അത് പുള്ളിക്കാരൻ മരത്തിൽ നിന്ന് താഴേക്ക് തുള്ളാനുള്ള പരിപാടിയാ. അതൊരു കുട്ടിക്കളിയാ.
ബംഗാളിയായിട്ടും ഇവൻ മലയാളം പറയുണ്ടായിരുന്നല്ലോ നേരത്തെ.
ഞാൻ നല്ലോണം മലയാളം പറയും ചേട്ടാ.
ആള് മലയാളിയാ, പക്ഷെ ബംഗാളിയുമാണ്.
ഏ?
അതെ, എന്റെ കണക്കൂട്ടലെല്ലാം തെറ്റി.
ഓനും മലയാളി, നീയും മലയാളി, നിനക്ക് സമാധാനമായല്ലോ.
മലയാളി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അവനൊരു ബംഗാളി ആയിരുന്നെങ്കിലേ പണിക്ക് പോയിട്ടെങ്കിലും നിന്നെ പോറ്റുമായിരുന്നു.
അതെ, എന്റെ കണക്കൂട്ടലെല്ലാം തെറ്റി.
ഇവന് 5 വയസ്സുള്ള കുട്ടിയുടെ മാനസികാവസ്ഥ, അതാ ഇങ്ങനെ കളിക്കുന്നത്. അവന്റെ ആവേശമൊക്കെ കാണുമ്പോഴേ പുള്ളിക്കാരൻ നല്ല പണിക്കൊക്കെ പോകുന്ന ആളാണെന്നാ തോന്നുന്നത്.
അത് പുള്ളിക്കാരൻ മരത്തിൽ നിന്ന് താഴേക്ക് തുള്ളാനുള്ള പരിപാടിയാ. അതൊരു കുട്ടിക്കളിയാ.
ആ, എന്താണ് അയാളുടെ പേര്?
ഓ, പേര് നാരായണൻകുട്ടി.
നാരായണൻകുട്ടിയുടെ കുട്ടിക്കളി മാറാനേ ഒരു വഴിയുണ്ട്.
എന്ത് വഴി?
നാരായണൻകുട്ടി എന്നുള്ള പേരങ്ങോട്ട് മാറ്റുക.
പിന്നെന്ത് പേരിടും?
നല്ല പേര് ഞാൻ പറഞ്ഞു തരാം, സന്തോഷ്. ഞാൻ നിന്റെ വകയിലൊരു അമ്മാവനായി പോയില്ലേ? ആ എടാ സന്തോഷേ, പേര് മാറ്റിയത് കൊണ്ടുള്ള അവന്റെ സന്തോഷം കണ്ട. സന്തോഷം എന്നുള്ള പേര് മാറ്റിയപ്പോൾ അവന് സന്തോഷമായി. ഇനി പണിക്കൊന്നും പോകാതെ സന്തോഷിക്കും.
സന്തോഷേട്ടാ, പേര് മാറ്റി സന്തോഷം എന്നാക്കി.
ഇവനെന്താ ഈ ചെയ്യുന്നേ? ഒരുമാതിരി കുരങ്ങന്മാരെ പോലെ. ഏ, നീ എന്ത് കണ്ടിട്ടാ ഇവനെ പ്രേമിച്ചത്? ഏ?
അതാ ഞാൻ പറഞ്ഞത് കഴിച്ചിട്ട് ഇറക്കാൻ വയ്യാന്ന്.
എടാ, എന്തെങ്കിലും പണിയെടുത്ത് ഈ പെണ്ണിനെ പോറ്റാൻ നോക്കടാ. ഏ?
എന്റെ പേര് സന്തോഷം എന്നാക്കിയല്ലേ? സന്തോഷമായി ചേട്ടാ.
നിങ്ങൾ എന്ത് പണിയാ ചെയ്തത്? പേര് മാറ്റിയത് അബദ്ധമായിപ്പോയി.
അവൻ ഇനി പണിക്കൊന്നും പോകാതെ സന്തോഷത്തോടെ ജീവിക്കും.
അതെ, എന്റെ കണക്കൂട്ടലെല്ലാം തെറ്റി.
അതൊന്നും സാരമില്ലെന്ന്, നമുക്ക് വേണമെങ്കിൽ വീണ്ടും പേര് മാറ്റാലോ. എന്നെ കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു സഹായം നിനക്ക് വേണ്ടേ മോളെ?